ആനന്ദിക്കൂ, ഓരോ ദിവസവും ജീവിതമാണിത്. ഇത് കാണുന്ന ഏവർക്കും നന്ദി പറയുന്നു. ഇന്ന് വീണ്ടും ഒഴുക്ക് നിലച്ച കിണറിനെ കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. നമ്മുടെ ഉള്ളിൽ ദൈവം കരുതുന്നത്ര ഒഴുക്കില്ലാതാക്കാൻ എത്ര പ്രാവശ്യമാണ് പലതും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ജീവിതത്തിൽ ആകസ്മികമായി പല കാര്യങ്ങൾ കടന്നു വരാറുണ്ട്. അവയെല്ലാം നാം ജീവിതം ആനന്ദിക്കാതിരിക്കാൻ സാത്താൻ ചെയ്യുന്ന തടസ്സങ്ങളാണ്. തടസ്സങ്ങളെ ഇല്ലാതാക്കുന്നതിനെക്കുറിച്ചുള്ള സന്ദേശം ഞാൻ തുടരുമ്പോൾ നിങ്ങളുടെ ജീവിതം സ്പർശിക്കപ്പെട്ട് തക്ക സമയത്ത് ദൈവത്തിൽ നിന്നുള്ള വാക്ക് നിങ്ങൾ കേൾക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്കാവശ്യം ഒരു മൈലും കൂടി മുന്നോട്ട് പോകുന്നവരെയാണ്, മഹത്തായ കാര്യങ്ങൾ ചെയ്യുന്നവരെയാണ് ആവശ്യം, അല്ലാതെ വെറുതെ കാര്യങ്ങൾ സാധിക്കുന്നവരെ അല്ല. ഒരു ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഒരു കടയിൽ ചെല്ലുമ്പോൾ ആരെങ്കിലും തുണികൾ റാക്കിൽ നിന്ന് നിലത്തിട്ടത് കാണുകയാണെങ്കിൽ നിങ്ങൾ അതെടുത്ത് തക്ക സ്ഥാനത്ത് വെച്ചുകൊണ്ട് ആരംഭിക്കണം. ഞാൻ എന്തിനത് ചെയ്യണം? ഞാനല്ലല്ലോ അത് താഴെയിട്ടത്. കാരണം നിങ്ങളൊരു മികച്ച വ്യക്തിയാണ്. നിങ്ങൾ നല്ല വിത്തുകൾ വിതയ്ക്കുന്നു. ദൈവം നിങ്ങൾ ചെയ്യുന്നതെല്ലാം കാണുന്നുണ്ട്. നിങ്ങൾ മറ്റൊരാളുടെ ചവറുകളെ വൃത്തിയാക്കിയാൽ നിങ്ങളുടെ ചവറുകൾ വൃത്തിയാക്കാൻ ദൈവം ആരെങ്കിലും അയച്ചു തരും. ഗ്രോസറികൾ വാങ്ങിയ ശേഷം ഗ്രോസറി കാർട്ടിന്റെ സ്ഥാനത്ത് കാർട്ടുകൾ കൊണ്ടുവയ്ക്കാൻ ഒരിക്കലും മറക്കരുത്. അത് കാർ പാർക്കിങ്ങിന്റെ സ്ഥാനത്തിട്ടാൽ മറ്റുള്ളവർ കാറ് വളച്ചു കൊണ്ടുപോകുമ്പോൾ വണ്ടി ഡാമേജ് ആവും. ഒരു ദിവസം ഞാനൊരു സ്ത്രീയെ ശ്രദ്ധിച്ചു. ഞാനും അങ്ങനെ തന്നെ ചെയ്തു. ഈ കാർട്ട് ഇവിടെ ഇരിക്കട്ടെ, ഇതിവിടെ വെച്ചേക്കാം, ഇവിടെ ചാരി നിർത്തട്ടെ. വീൽസ് താഴ്ത്തി തള്ളിക്കൊണ്ടു പോയാൽ മതി. ഇനി ഇതിവിടെ തന്നെ നിന്നോളും. ഓരോ സാധനവും അതതിന്റെ സ്ഥാനത്ത് തിരിച്ചു വെക്കാൻ അധികം സമയവും പ്രയത്നവും ആവശ്യമില്ല. ഓഹോ ദൈവമേ! പക്ഷേ നമ്മുടെ ബമ്പർ സ്റ്റിക്കർ കാണുന്നവർക്ക് നാം മോശമായ ഉദാഹരണമാവുന്നതാണ് സാത്താൻ ഇഷ്ടം. നാം എന്താണ് ചെയ്യുന്നതെന്ന് അവർ കാണണം. ഗ്രോസറി കാർട്ട് പാർക്കിംഗ് സ്ഥലത്തിട്ടേക്കേ, അത് ആരുടെയെങ്കിലും കാറിൽ ഇടിച്ചാൽ നമുക്ക് എന്ത് ചെയ്തം? അല്ലെങ്കിലേ ഇവിടുത്തെ ഗ്രോസറീസിനൊക്കെ വില കൂടുതലാ, അതിനാണ് അവരിവിടെ കട വെച്ചിരിക്കുന്നത്. ഏയ് ആമേൻ. എന്റെ മനോനില ശരിയല്ലെന്ന് കരുതുന്നുണ്ടോ? എന്റെ സന്ദേശം മനസ്സിലായാൽ മതി, മറ്റൊന്നും ഞാൻ കാര്യമാക്കില്ല.
അതായത് നാം എല്ലാവരും ഇത്തരം കാര്യങ്ങൾ ചെയ്യാറുണ്ട്. വിട്ടുവീഴ്ച, മഹത്വമുള്ളവരാവരുത്, മിതോഷ്ണക്കാരാവുക, എങ്ങും ചെന്നെത്താതെ മുന്നോട്ട് പോകുന്നവരോടൊത്ത് അഗാധതയിലേക്ക് ഒഴുകാം. എന്നിട്ട് നാം കരുതും, എന്തുകൊണ്ടാണ് ദൈവത്തിന്റെ സാന്നിധ്യം എനിക്ക് അനുഭവപ്പെടാത്തതെന്ന് അറിയില്ല, എനിക്ക് ഒഴുക്ക് തോന്നുന്നതേയില്ല, എനിക്കറിയില്ല, എന്തോ ഒന്നെന്നെ തടയുന്നുണ്ട്, എന്താണ് കുഴപ്പമെന്ന് അറിയില്ല, എൻ്റെ ജീവിതത്തിൽ എപ്പോഴും തടസ്സമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. നിങ്ങൾ ആരാണെന്ന് ഇന്ന് നിങ്ങൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ദൈവ പൈതലാണ്, നിങ്ങൾ രാജാവിനുള്ളവരാണ്, നിങ്ങളിൽ വസിക്കുന്നവൻ വലിയവനാണ്. സാത്താൻ നിങ്ങളെ കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടി അവൻ ഒരിക്കലും ഇരുന്നു കൊടുക്കരുത്. നിങ്ങൾ സ്വന്തമായിട്ട് അവന്റെ നേരെ പാറക്കല്ലുകൾ എറിയുമെന്ന് മനസ്സിൽ തീരുമാനമെടുക്കുക. ഇന്ന് ഇവിടം വിടുമ്പോൾ നിങ്ങളുടെ മനോഗതി ഇതായിരിക്കണം: സാത്താനെ, ഇനി നീ എന്നെ കുഴപ്പത്തിലാക്കരുത്, കാരണം നീ ചെയ്യുന്നതൊക്കെ ഞാൻ കാണുന്നുണ്ട്. ഇനി അത് നടക്കില്ല, നീ അട്ടഹസിക്കേണ്ട, കാരണം എനിക്ക് വചനം അറിയാം. ഞാൻ ഇനി മടിച്ചിരിക്കില്ല. ഇപ്പോൾ തന്നെ വചനം നിന്റെ മേലെറിയാൻ പോവുകയാണ്. ദൈവം തന്റെ വചനം നിങ്ങൾ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, അങ്ങനെ തന്നെ ഇന്നിവിടം വിട്ട് പോയ ശേഷം നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ പോകുന്ന അത്ഭുതങ്ങൾ എന്തൊക്കെയായിരിക്കും എന്ന് നിങ്ങൾക്ക് ഒരു ഐഡിയയും ഉണ്ടാവില്ല. വേദപുസ്തകം പറയുന്നു, എന്റെ വചനം അറിയുന്നവർ അത് വിശ്വാസത്തോടെ സംസാരിക്കട്ടെ. സാത്താൻ നിങ്ങളുടെ മക്കളെക്കുറിച്ചുള്ള ചിന്തകൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരും. എൻ്റെ മക്കൾ ഡ്രഗ്സ് ഉപയോഗിക്കുമെന്ന് പേടിയാവുന്നു. ഉടനെ നാം ഏറ്റുപറയും, എൻ്റെ മക്കൾ ഡ്രഗ്സ് ഉപയോഗിക്കുമെന്ന് പേടിയാവുന്നു. സാത്താൻ പറയും, അവരൊരു അവിശ്വാസിയെ വിവാഹം കഴിച്ചാലോ? നാം പറയും, എൻ്റെ മക്കൾ അവിശ്വാസികളെ വിവാഹം കഴിച്ചാലോ എന്ന് പേടിയാവുന്നു. സാത്താന്റെ മൗത്ത് പീസ് ആവുന്നത് മതിയാക്കൂ. വാക്കുകൾക്ക് ക്രിയാശക്തിയുണ്ട്. ഒന്നുകിൽ അതിന് നെഗറ്റീവ് പവർ ഉണ്ടാവും, അല്ലെങ്കിൽ പോസിറ്റീവ് പവർ. നാം സാത്താന്റെ മൗത്ത് പീസ് അല്ല, നാം ദൈവത്തിന്റെ മൗത്ത് പീസ് ആണ്. എന്റെ ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞാൻ എന്താണ് പറയാറെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ഞാൻ പറയുന്നത് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് മനസ്സിലായി. നിങ്ങളും ഉത്കണ്ഠയോടെ കേൾക്കുന്ന ഒരാളാണല്ലേ? ഞാൻ ദിവസവും എന്താണ് പറയാറെന്നറിയാമോ? എനിക്ക് അഭിഷിക്തരായ 4 മക്കളുണ്ട്. അവർ വീണ്ടും ജനിച്ചവരാണ്, ആത്മാവ് നിറഞ്ഞവരാണ്, എല്ലാവരും മിനിസ്ട്രിയിൽ പ്രവർത്തിക്കുന്നു. പക്ഷെ ഒരു കാര്യം പറയട്ടെ, അതിന് കാരണം ഞാനൊരു പുരോഹിതയായതുകൊണ്ടല്ല, അവർക്കൊരു ജോലി കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിച്ചതുകൊണ്ടുമല്ല.
ആമേൻ. എൻ്റെ മക്കളും നിങ്ങളുടെ മക്കളെപ്പോലെ പരീക്ഷകളിലൂടെ കടന്നുപോയിട്ടുണ്ട്. അവർ വലിയ പ്രശ്നത്തിൽ അകപ്പെടുന്ന പോലെ തോന്നിയ സമയമുണ്ടായിരുന്നു. അവരൊരിക്കലും ശരിയാവില്ലെന്ന് കരുതി. ഒരു നിശ്ചിത കാലം വരെ അവർ ദേവാലയത്തിലേക്ക് പോലും പോവാതിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. പലതരം ആക്രമണങ്ങൾ അവരുടെ നേരെ വരും. ഞാൻ ഇപ്പോൾ നിങ്ങളെ നേരായത് ചെയ്യാൻ പഠിപ്പിക്കുന്നത് പോലെ എൻ്റെ മക്കളെയും നേരായത് ചെയ്യാൻ ഞാൻ പഠിപ്പിച്ചു. അത് ഫലവത്താവുന്നില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ ഇല്ലാത്ത കാര്യങ്ങളെ ഉള്ളതുപോലെ വിളിക്കേണ്ടതായി വന്നു. ഞാനിത് 2 വർഷം മുൻപാണ് തുടങ്ങിയത്. എനിക്ക് വയസ്സായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് ചെയ്യുന്നത് അടുത്ത തലമുറയിലേക്കും കൊണ്ടുപോവാനായി ഒരാളെ ആവശ്യമാണ് എന്ന് എൻ്റെ ഹൃദയത്തിൽ ഒരഗ്നി ഉടലെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായി. എൻ്റെ ജീവിതത്തിൽ ഞാൻ ദിവസേന പറയാൻ ആരംഭിച്ചു, എൻ്റെ മക്കളെല്ലാവരും ജീവിതത്തിൽ അവരെക്കുറിച്ചുള്ള ദൈവത്തിന്റെ വിളി പൂർത്തിയാക്കും. ഓരോരുത്തരും അവരവരുടെ ലക്ഷ്യസ്ഥാനം പൂർത്തിയാക്കും. അവർ ദൈവത്തെ സ്നേഹിക്കുന്നു, ദൈവത്തോട് അടുത്തിരിക്കുന്നു, ശക്തമായ പ്രാർത്ഥനാ ജീവിതമുണ്ട്, അവർ വചനത്തെ സ്നേഹിക്കുന്നു, ദൈവവചനം ഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു. അവരിൽ ഒരാൾ പോലും പിൻവാങ്ങില്ല. അവർ ദൈവത്തെ സേവിക്കും, അവരുടെ മക്കളും ദൈവത്തെ സേവിക്കുന്നതാണ്. നമുക്ക് സംസാരിക്കാൻ ഇഷ്ടമാണ്. ചിലപ്പോൾ അർത്ഥമുള്ളതെന്തെങ്കിലും നാം സംസാരിക്കും. സംശയത്തിന്റെയും അവിശ്വാസത്തിന്റെയും കല്ലുകളുടെയും കാര്യമോ? ദൈവം ജനങ്ങളെ വിശ്വാസത്തിനും സംശയത്തിനും അവിശ്വാസത്തിനും ഏൽപ്പിക്കാറുണ്ട്. ദൈവത്തെ വിശ്വസിക്കാനാവാത്തപ്പോൾ നമുക്ക് എന്തോ ശരിയല്ലെന്ന് തോന്നലുണ്ടാവും. മറ്റൊരു വിധത്തിൽ ഇത് ലളിതമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നാം പോസിറ്റീവ് ആവാനായി സൃഷ്ടിക്കപ്പെട്ടവരാണ്, നെഗറ്റീവ് അല്ല. വിശ്വാസത്തെക്കുറിച്ചുള്ളതെല്ലാം പോസിറ്റീവാണ്. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, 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 വിശ്വസിക്കുന്നു. കഴിയുമെങ്കിൽ വിശ്വസിക്കൂ. വേദപുസ്തകം പറയുന്നു, അവനിൽ വിശ്വസിക്കുന്നവർക്ക് എല്ലാ കാര്യങ്ങളും സാധ്യമത്രേ എന്ന്. യോഹന്നാൻ 11:40 പറയുന്നു, വിശ്വസിച്ചാൽ മാത്രം മതി, ദൈവത്തിന്റെ മഹത്വം ദർശിക്കാം. നാം ചെയ്യേണ്ടത് വിശ്വസിക്കുക മാത്രമാണ്. നിങ്ങളുടെ വിശ്വാസം ഒരിക്കലും ഫലിക്കാൻ പോകുന്നില്ല. നിനക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് കിട്ടില്ല എന്ന് സാത്താൻ പറയുമ്പോൾ നിങ്ങൾ അവന് കൊടുക്കേണ്ട ഉത്തരം എന്താണെന്നറിയാമോ? ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ വിശ്വസിക്കുന്നു, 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 വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇതുപോലൊരെണ്ണം വാങ്ങിക്കാൻ കിട്ടിയില്ലെങ്കിൽ ഒരു പാറക്കഷ്ണം വാങ്ങി ഞങ്ങൾ ചെയ്തതുപോലെ അതിൽ പെയിന്റ് ചെയ്യുക. ഞാൻ കാര്യമായിട്ട് പറയുകയാണ്, ഇന്ന് ജനങ്ങൾക്ക് കൊടുക്കാൻ മാത്രം ഇതിന്റെ കയ്യിലുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നു. ഞാൻ ഒരു കൂട്ടം പാറകൾ വിൽക്കുമെന്ന് ഉറപ്പാ. ഇവിടെ വന്നിരിക്കുന്ന ഓരോരുത്തരുടെയും കയ്യിൽ ഒരു വിശ്വാസത്തിന്റെ പാറയുണ്ടാവും. എന്തുകൊണ്ടാണെന്നോ? കാരണം നിങ്ങൾക്കിപ്പോൾ സന്ദേശം മനസ്സിലായിരിക്കുന്നു. ഇതുപോലെ ഒരെണ്ണം നിങ്ങളുടെ വീട്ടിലുണ്ടാവുന്നത് നല്ലതാണ്. സാത്താൻ നിങ്ങളോട് നുണ പറയുമ്പോൾ നിങ്ങൾ ഇത് അവന്റെ മേൽ എറിയണം എന്ന് ഇത് നിങ്ങളെ ഓർമ്മിപ്പിക്കും. എന്നിട്ട് നിങ്ങൾ പറയേണ്ടത് ഇതാണ്, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു, ദൈവം എന്നോട് പറഞ്ഞതുപോലെ തന്നെ സംഭവിക്കും. അതാണ് പൗലോസ് പറഞ്ഞത്, ഞങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു, ദൈവം നടക്കുമെന്ന് ഞങ്ങളോട് പറഞ്ഞത് അതുപോലെ തന്നെ നടക്കും.
നുണ പറയാൻ ദൈവമൊരു മനുഷ്യനല്ലല്ലോ. ഞാൻ ശ്രമിക്കുന്നുണ്ട് സിസ്റ്റർ, ഞാൻ അതിനായി അധ്വാനിക്കുന്നു. വേദപുസ്തകം എബ്രായർ 4:3 പറയുന്നു, കൂടാതെ എബ്രായർ 4:4, 10, 11, വിശ്വസിച്ചാൽ നമുക്ക് ദൈവത്തിന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കാൻ സാധിക്കുന്നതാണ്. ദൈവത്തിന്റെ സ്വസ്ഥത. ദൈവത്തിന്റെ സ്വസ്ഥത എന്ന് പറയുമ്പോൾ അതിന്റെ അർത്ഥം എന്താണെന്നോ ഞാൻ പറയാം. നിങ്ങൾ എന്ത് കണ്ടാലും സാരമില്ല, എന്ത് തോന്നിയാലും സാരമില്ല, എത്ര കാലമായിട്ടുള്ളതാണെങ്കിലും സാരമില്ല, ദൈവത്തിന്റെ വാക്ക് സത്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾ വിശ്വസിക്കുന്നത് വരെ നിങ്ങൾക്ക് സന്തോഷമുണ്ടാവില്ല. നിങ്ങൾ ഭയപ്പെടാനും സംശയിക്കാനും തുടങ്ങുമ്പോൾ നിങ്ങളുടെ സന്തോഷം നഷ്ടപ്പെടും. സാത്താൻ നിങ്ങളുടെ സുഖകരമായ ജീവിതത്തെ നശിപ്പിക്കാൻ വരും. നിന്റെ മക്കൾ നരകത്തിലേക്ക് പോവും, അവർ മയക്കുമരുന്നിന് അടിമയാവും, നിന്റെ ഭർത്താവിന് വേറൊരു സ്ത്രീയുമായി ബന്ധമുണ്ട്, നിനക്കൊരു പുതിയ കാറുണ്ടാവില്ല, ഒരു പുതിയ വീടുണ്ടാവില്ല, നിനക്ക് ഉദ്യോഗത്തിൽ ഒരിക്കലും പ്രൊമോഷൻ ഉണ്ടാവില്ല, ദൈവവചനം നിനക്ക് ഫലിക്കില്ല. നിങ്ങൾക്കിന്ന് നേരത്തെ മനസ്സിലായി. യാക്കോബ് 1 പറയുന്നു, നാം ഇരട്ട മനസ്സുള്ളവരാവുമ്പോൾ നമ്മുടെ എല്ലാ വഴികളിലും ദൃഢതയില്ലാത്തവരായിരിക്കും. യാക്കോബ് 1:5 വാക്യം എടുക്കൂ. ഇരട്ട മനസ്സുള്ളവരാവരുത്, നിങ്ങൾ വിശ്വസിക്കുന്നതിൽ സ്ഥിരമായിരിപ്പിൻ. സാത്താൻ നിങ്ങളോട് എന്തുമാത്രം നുണ പറഞ്ഞാലും നിവർന്നു നിന്ന് അവനോട് പറയൂ, ഞാൻ ദൈവത്തെ വിശ്വസിക്കുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, എൻ്റെ സന്ദേശങ്ങളെല്ലാം എനിക്കിഷ്ടമാണ്, ഇല്ലെങ്കിൽ ഞാനത് പ്രസംഗിക്കില്ലായിരുന്നു. പക്ഷേ ഇന്നത്തെ സന്ദേശം വിശേഷപ്പെട്ടതായിരിക്കും. ഞാനത് വിശ്വസിക്കുന്നു. ദൈവം എനിക്കൊരു ഉൾക്കാഴ്ച തന്നതാണിത്. നിങ്ങൾ ഒരിക്കലും മറക്കാത്ത രീതിയിൽ ഈ സന്ദേശം അവതരിപ്പിക്കണമെന്ന്. ഇതെന്തുമാത്രം ഘനമുള്ളതാണെന്ന് കണ്ടോ? ഞാനിന്ന് പ്രസംഗിച്ച് തീരുന്നതിന് മുൻപ് എന്നെക്കൊണ്ട് ഇത് പൊക്കാൻ കഴിയില്ലായിരിക്കാം. അങ്ങനെയാണ് സാത്താൻ നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. നാം ചെളിയും നുണയും ചവറും നാശവും വിട്ടുവീഴ്ചകളും കുറ്റബോധവും ന്യായവിധിയും കൊണ്ട് നിറയണമെന്നവൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ മുന്നിൽ തന്നെ ഒരു സന്ദർഭം ഉണ്ടായാൽ പോലും ദൈവത്തിനായി നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. നിങ്ങൾക്കൊരിടത്തിരുന്നു കൊണ്ട് എനിക്കങ്ങനെ തോന്നുന്നില്ലെന്നും സാത്താൻ നിങ്ങളെ വെറുതെ വിട്ടാൽ മതി എന്നും വിചാരിച്ചിരിക്കാം. നിങ്ങൾക്കൊരു വലിയ പ്രാർത്ഥനാ ജീവിതം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കാം, ദൈവവുമായി ഒരു നല്ല ബന്ധമുണ്ടായിരിക്കാൻ ആഗ്രഹിക്കാം. പക്ഷേ വെറുതെ ആഗ്രഹിച്ചുകൊണ്ട് ഒന്നും നടക്കില്ല. നിങ്ങളുടെ പങ്ക് നിങ്ങൾ തന്നെ ചെയ്യണം.
എന്നെ നോക്കൂ, ഞാനൊരു കാര്യം പറയാം. നിങ്ങൾ ഉടമ്പടി എടുക്കണം. ഒരു തുടക്കം കുറിക്കാൻ ഞാൻ പറയുകയാണ്. ഒരു ദിവസം 30 മിനിറ്റ് ബൈബിൾ വായിക്കും എന്നും ഒരു ദിവസം 15 മിനിറ്റ് പ്രാർത്ഥിക്കാൻ മറക്കില്ലെന്നും ദൈവത്തോട് സംസാരിക്കും എന്നും പ്രതിജ്ഞ ചെയ്താൽ ദൈവവചനം പഠിക്കും. എന്നാൽ അത് മുഖേന സാത്താൻ നുണ പറയുമ്പോൾ അത് മനസ്സിലാക്കാമെന്ന് ഉടമ്പടി ചെയ്താൽ സാത്താൻ ഓരോ തവണ നിങ്ങളോട് നുണ പറയുമ്പോഴും നിങ്ങൾക്കറിയാവുന്ന വേദവാക്യങ്ങൾ അവനെതിരായി ഉറക്കെ വിളിച്ചു പറയുക. അപ്പോൾ നിങ്ങൾക്ക് വിജയകരമായ ജീവിതം ഉണ്ടാവുമെന്ന് ഞാനിതാ ഗ്യാരണ്ടി നൽകുന്നു, ഉറപ്പ് നൽകുന്നു. ഇതത്ര കഠിനമുള്ളതല്ല. ഇതൊരിക്കലും അത്ര കഠിനമല്ല. നാം ക്രിസ്തീയതയെ കുഴപ്പത്തിലാക്കുകയാണ് ചെയ്യുന്നത്. എന്നാൽ അതത്ര കഠിനമായതല്ല. ദൈവവചനം പഠിക്കൂ, യേശുവിനെ സ്നേഹിക്കൂ, വചനം സംസാരിക്കൂ, കഴിയുന്നത്ര അനുസരണയുള്ളവരായിരിക്കാൻ. ദൈവവചനത്തിൽ ജീവിച്ചാൽ അനുസരണയുള്ളവരായിരിക്കാൻ ഒരു പ്രയാസവും ഉണ്ടാവില്ല. കാരണം ദൈവവചനമാണ് ദൈവത്തെ അനുസരിക്കാനുള്ള ശക്തി നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങൾ ദൈവത്തോടൊത്ത് സമയം ചിലവാക്കുമ്പോൾ അവനെ അനുസരിക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ടാവും. നമുക്കുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ജീവിതം അനുഭവിക്കുന്ന പലരെയും നമുക്ക് എപ്പോഴും കാണാൻ സാധിക്കും. അത് സാധ്യമാക്കാൻ അവർ ചെയ്തതെല്ലാം ചെയ്യാൻ സന്നദ്ധരാവാതെ അവരെക്കുറിച്ച് വെറുതെ അസൂയപ്പെടാതിരിക്കും. സഭയെ, ദൈവത്തിന്റെ വാഗ്ദാനം അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുന്നവർക്ക് ലഭിക്കും. നിങ്ങൾ നിങ്ങളുടെ പങ്ക് ചെയ്താൽ മറ്റുള്ളവർക്ക് കിട്ടുന്ന അതേ ഫലം നിങ്ങൾക്കും ലഭിക്കുന്നതാണ്. ദൈവവചനത്തിലെ ഗ്യാരണ്ടിയാണത്. അവൻ ജനങ്ങളെ ആദരിക്കുന്നവനല്ല. യാക്കോബ് 1:5. എനിക്കിന്ന് സന്തോഷം കൊണ്ട് ശരിക്കും നിൽക്കാനേ വയ്യ. ഈ സന്ദേശം എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങളിൽ ഒരുത്തന് ജ്ഞാനം കുറവാണെങ്കിൽ ഭത്സിക്കാതെ എല്ലാവർക്കും ഔദാര്യമായി കൊടുക്കുന്നവനായ ദൈവത്തോട് യാചിക്കട്ടെ, അപ്പോൾ അവന് ലഭിക്കും. എന്നാൽ അവൻ ഒന്നും സംശയിക്കാതെ വിശ്വാസത്തോടെ യാചിക്കണം. സംശയിക്കുന്നവൻ കാറ്റടിച്ചലയുന്ന കടൽ തിരക്ക് സമൻ. ഇങ്ങനെയുള്ള മനുഷ്യൻ കർത്താവിങ്കൽ നിന്ന് വല്ലതും ലഭിക്കും എന്ന് നിരൂപിക്കരുത്. ഇരട്ട മനസ്സുള്ള ഏതൊരു മനുഷ്യനും തന്റെ വഴികളിലൊക്കെയും അസ്ഥിരനാകുന്നു. അവന് ദൃഢതയുണ്ടാവില്ല, സ്ഥിരമാനസനായിരിക്കില്ല, അവനെ വിശ്വസിക്കാനാവില്ല, എല്ലാ കാര്യങ്ങളിലും അവന് ഉറപ്പുണ്ടാവില്ല, ഒന്നും തീരുമാനിക്കാൻ അവനെ കൊണ്ട് സാധിക്കുകയുമില്ല. അവൻ പറയും, നിനക്ക് വേണമെങ്കിൽ പ്രാർത്ഥിച്ചു, ദൈവം സഹായിക്കുമെന്ന് വാക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ സാത്താൻ വന്നു പറയും, ഏയ് ഒന്നും നടക്കില്ല, നിനക്കൊന്നും തോന്നുന്നില്ലല്ലേ, നിന്റെ സ്ഥിതി മോശമായിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളെപ്പോലെ ഞാൻ സംശയത്തെയും അവിശ്വാസത്തെയും പറ്റി ചിന്തിച്ചു. ചിലപ്പോൾ ഞാൻ കരുതും എനിക്ക് സംശയിക്കാൻ ഇഷ്ടമല്ല, പക്ഷെ ഞാൻ സംശയിക്കും. നിങ്ങൾക്കറിയാമോ നാം സംശയവും അവിശ്വാസവും കൊണ്ട് കഷ്ടപ്പെടുന്നത് എന്തുകൊണ്ടാണെന്ന് അറിയാമോ? നാം വായ തുറന്ന് ശത്രുവിനെതിരെ വിശ്വാസത്തോടു കൂടിയ നല്ല പോർ പൊരുതുന്നില്ല, അതുകൊണ്ടാണ് കഷ്ടപ്പെടുന്നത്. നിങ്ങൾ മക്കളിൽ ഒരാളെക്കുറിച്ച് ദൈവത്തെ വിശ്വസിച്ചാലോ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു മുന്നേറ്റം ഉണ്ടാവുമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചാലോ, അഥവാ നിങ്ങൾക്കൊരു സാമ്പത്തിക മുന്നേറ്റം ഉണ്ടാവുമെന്ന് ദൈവത്തിൽ വിശ്വസിച്ചാലോ, വേറെന്തിനെങ്കിലും വേണ്ടി വിശ്വസിച്ചാലോ എന്താണ് ഉണ്ടാവുക? വാക്കുകൾ ശക്തിയുടെ പാത്രങ്ങളാണ്. നാം കാണുന്ന എല്ലാം ഈ ലോകത്തിൽ ദൈവം ഉണ്ടാക്കിയത് വെറും വാക്കുകളിലൂടെയാണ്. അവൻ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല. ദൈവം പറഞ്ഞു ഉണ്ടാവട്ടെ, അപ്പോൾ ഉണ്ടായി. യേശു മരുഭൂമിയിലായിരുന്നപ്പോൾ സാത്താൻ അവനെതിരെ വന്നു. സാത്താൻ യേശുവിനോട് പറഞ്ഞു. അപ്പോൾ യേശു ചിന്തിച്ചു നോക്കി എന്ന് ബൈബിളിൽ പറയുന്നില്ല. അതിൽ പറയുന്നു യേശു സാത്താനോട് പറഞ്ഞു എന്ന്. വാക്കുകൾ അതിശക്തമാണ്. നമ്മുടെ വാക്കുകൾ അതിശക്തമാണ്. ബൈബിൾ പറയുന്നു ഇല്ലാത്തവയെ ഉള്ളതുപോലെ വിളിക്കുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നതെന്ന്. യെഹെസ്കേൽ 37 പറയുന്നു, ഈ എല്ലുകൾ ജീവിക്കുമോ? ദൈവമേ, എല്ലാം അറിയുന്നവൻ നീ മാത്രമാകുന്നു. അവൻ പറഞ്ഞു, ഈ എല്ലുകളോട് പ്രവചിക്കൂ, എന്നിട്ട് അവയോട് പറയൂ, ഉണങ്ങിയ എല്ലുകളെ ദൈവവചനം കേൾക്കൂ. സഭയെ, ഞാനിത് ഉണ്ടാക്കി പറയുകയല്ല. യെഹെസ്കേൽ ഇങ്ങനെ പറഞ്ഞു, ഈ അസ്ഥികളോട് ഇപ്രകാരം പ്രവചിക്കുവിൻ, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. ലഞ്ച് സമയത്ത് എല്ലാ സുഹൃത്തുക്കളുടെയും കൂടെ ഇരുന്ന് നിങ്ങളുടെ വിവാഹ ജീവിതം തകരാൻ പോവുകയാണെന്ന് പറയാതെ നിർജീവമായ ദാമ്പത്യത്തോട് പ്രവചിക്കുവിൻ. ലഞ്ച് സമയത്ത് നിങ്ങൾക്ക് ഒരിക്കലും അർഹിക്കുന്ന ഉദ്യോഗക്കയറ്റം കിട്ടില്ലെന്നും മേലധികാരികൾ വേണ്ടത്ര ശമ്പളം തരുന്നില്ലെന്നും താമസിയാതെ അവർ കമ്പനി അടച്ചുപൂട്ടാൻ പോവുകയാണെന്നും നമുക്കെല്ലാം ജോലി നഷ്ടപ്പെട്ട ശേഷം അവരെന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് എനിക്കറിയില്ലെന്നും മുറുമുറുക്കരുത്. നാം എല്ലാവരും തെരുവിലാവും. ഇന്ന് വേണ്ടത്ര ജോലികൾ എവിടെയും കിട്ടാനില്ല. നാം ഇങ്ങനെ പറയണം, ദൈവം എൻ്റെ ഇവിടുത്തെ ജോലി സംരക്ഷിക്കും. ദൈവം എനിക്ക് അമാനുഷികമായ ഉദ്യോഗക്കയറ്റം നൽകും. എൻ്റെ ബോസിന് എന്നെ ഇഷ്ടമാവാൻ ഇടയാക്കും. എനിക്ക് ഈ ജോലി നഷ്ടപ്പെട്ടാൽ ഇതിനേക്കാൾ ഭേദപ്പെട്ട ഒരു ജോലി ദൈവം എനിക്കായി കരുതിയിട്ടുണ്ടാവും. ഈ സന്ദേശം എൻ്റെ ജീവിതത്തിൽ ഞാൻ പ്രാവർത്തികമാക്കണമെന്നറിയാം. എക്സസൈസ് പോലെയുള്ള ചില കാര്യങ്ങൾ ചെയ്യുന്നതിന് പകരം ഞാൻ പലപ്പോഴും ഇങ്ങനെ പറയാറുണ്ടായിരുന്നു, എനിക്കിതിഷ്ടമല്ല, എന്നെക്കൊണ്ടിത് പറ്റില്ല, ഇത് വല്ലാത്ത കഠിനമാണ്, എനിക്ക് വേണ്ടത്ര സമയമില്ല. രണ്ടാഴ്ച മുൻപ് ഞാൻ ദിവസവും 6 പ്രാവശ്യം ഇങ്ങനെ പറയാൻ തുടങ്ങി, എനിക്ക് എക്സസൈസ് ഇഷ്ടമാണ്.
ഞാൻ എക്സസൈസ് ഇഷ്ടപ്പെടുന്നതിന് നന്ദി യേശുവേ. എൻ്റെ വെയിറ്റ് തറയിൽ കിടക്കുന്നത് കാണുമ്പോഴൊക്കെ ഞാൻ പറയും, എനിക്ക് എക്സസൈസ് ഇഷ്ടമാണ്. കഴിഞ്ഞ രണ്ടാഴ്ചയായി ഞാനത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇത് പുരോഗതിയാണ്. നിങ്ങൾക്കറിയാമോ, അങ്ങനെയാണ് ഞാൻ പുകവലി 20 വർഷം മുൻപ് ഉപേക്ഷിച്ചത്. ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കുന്ന അന്ന് എനിക്കറിയില്ലായിരുന്നു. എന്നാൽ ഇല്ലാത്തവയെ ഉള്ളതുപോലെ വിളിക്കണം എന്ന് ദൈവം എനിക്ക് കാണിച്ചു തന്നു. ഞാൻ പറയാൻ തുടങ്ങി, എനിക്ക് പുകവലി വെറുപ്പാണ്, ഞാൻ പുകവലിക്കില്ല, എനിക്കത് അരോചകമാണ്, എനിക്ക് പുകവലിക്കാൻ ഇഷ്ടമല്ല. രണ്ടാഴ്ച കൊണ്ട് ഞാനത് നിർത്തി. അത് കാരണം വർഷങ്ങളോളം പറയാനാവാത്ത പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. എനിക്കിത് നിർത്താൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കരുത്. ഞാൻ പണ്ട് പറഞ്ഞിരുന്നു, എനിക്കൊരിക്കലും അത് നിർത്താനാവില്ല, ഞാനിത് നിർത്താൻ ശ്രമിച്ചാൽ തിന്നുകൊണ്ടേയിരിക്കുമെന്നറിയാം, ഞാനിത് നിർത്തിയാൽ എനിക്ക് നെർവസ് ബ്രേക്ക് ഡൗൺ ഉണ്ടാവും. നിങ്ങൾക്കറിയാമോ, നാം കുഴി കുഴിച്ച് അതിലേക്ക് ചാടി സ്വയം മൂടിക്കൊണ്ടിരിക്കുകയാണ്. പലതരത്തിലുള്ള കല്ലുകളുണ്ട്. വ്യാകുലത, ഉത്കണ്ഠ, ഭയം തുടങ്ങിയ കല്ലുകളുണ്ട്. നിനക്ക് തീർച്ചയായും ജോലി നഷ്ടപ്പെടും, നിന്റെ മക്കൾ ഒരിക്കലും നന്നാവില്ല. ഇതെങ്ങനെയുണ്ട്? നീ ഒരിക്കലും മാറില്ല, നിന്റെ കുടുംബം ഒരിക്കലും മാറില്ല, നിന്റെ പരിതസ്ഥിതി ഒരിക്കലും മാറില്ല, ദിവസം തോറും അത് മോശമായിക്കൊണ്ടിരിക്കും. നിന്റെ കഥ കഴിഞ്ഞു. നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്ന ഞാൻ എന്നെ തന്നെ വിഡ്ഢിയാക്കിയായിരിക്കുമെന്ന് മനസ്സിലാവുന്നുണ്ട്. ഭൂതകാലത്തിലെ കല്ലുകൾ, അസംതൃപ്തിയുടെ കല്ലുകൾ, സ്വാർത്ഥതയുടെ കല്ലുകൾ. ഇതെങ്ങനെയുണ്ട്? നീരസത്തിന്റെ കല്ലുകൾ. ഇനി ഇത് നോക്കാം. സദൃശവാക്യം 4:23, സകല ജാഗ്രതയോടും കൂടി നിന്റെ ഹൃദയത്തെ കാത്തുകൊള്ളുക, ജീവന്റെ ഉത്ഭവം അതിൽ നിന്നല്ലോ ആകുന്നത്. അതെന്താണ് ചെയ്യാൻ പറയുന്നത്? ജാഗ്രതയോടെ എൻ്റെ ഹൃദയത്തെ കാക്കണം. നിങ്ങളുടെ ജീവിതത്തിലെ ഒഴുക്കിനെ ഇല്ലാതാക്കുന്ന കാര്യങ്ങൾ ഹൃദയത്തിൽ കയറാൻ ഇടയാക്കരുത്. ദേവാലയത്തിൽ കോപിഷ്ഠരായ ധാരാളം ജനങ്ങളുണ്ട്. തങ്ങൾക്ക് ദേഷ്യമുള്ള ഒരു സ്ത്രീയിൽ നിന്നോ പുരുഷനിൽ നിന്നോ വിമർശനവും ന്യായവിധിയും ഒരാൾ കേൾക്കുന്നുണ്ടായിരിക്കും.
നീരസം കാരണം അവരിൽ നിന്ന് ഒന്നും സ്വീകരിക്കാൻ സാധിക്കാത്ത പലരുമുണ്ടായിരിക്കും. നിങ്ങൾക്ക് നീരസവും കയ്പും വിദ്വേഷവും ക്ഷമിക്കാനാവായ്മയും ഉണ്ടാവാൻ അനുവദിക്കരുത്. അത് നിങ്ങളുടെ ഉൾമനുഷ്യന് അഴുക്കുള്ളതുപോലെയാണ്. ഇത് ദൈവത്തിന് വെറുപ്പാണ്. നിങ്ങളുടെ ജീവിതത്തിലെ ദൈവത്തിന്റെ ഒഴുക്കിനെ ഇത് നിർത്തും. ഇത് നിങ്ങളെ പീഡിപ്പിച്ചുകൊണ്ടേയിരിക്കും. നിങ്ങൾ വേദനിപ്പിച്ച അഥവാ ദേഷ്യം പിടിപ്പിച്ച ഒരാളെക്കുറിച്ച് ദിവസം മുഴുവനും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനേക്കാൾ മോശമായിട്ടൊന്നും തന്നെയില്ല. അവർ നന്നാവില്ല, അവർ നന്നാവില്ല, അവർ നന്നാവില്ല, അവർ നന്നാവില്ല, അവർ നന്നാവില്ല, അവർ നന്നാവില്ല. നിങ്ങൾ പറയും, എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇങ്ങനെ പറയൂ, ഞാൻ ശത്രുക്കളോട് ക്ഷമിക്കുന്നുണ്ട്. ദൈവം എനിക്ക് ശത്രുക്കളോട് ക്ഷമിക്കാനുള്ള മഹത്വം തന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ശത്രുക്കൾക്കായി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഒരിക്കലും ആവശ്യമില്ലാതെ നീരസപ്പെടില്ല. നിങ്ങളുടെ ഉള്ളിൽ നീരസം കടക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് തോന്നിയാൽ ഉടനെ നിങ്ങൾ ഇങ്ങനെ പറയണം. ഇതൊരു പക്ഷേ ആരും കേൾക്കാതെ പറയേണ്ടി വന്നാലും പറയും, ഞാൻ നീരസപ്പെടില്ല. ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതം നിങ്ങളെ സഹായിക്കുന്നുണ്ടോ? സഹായമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സഹായമാകും എന്ന് വിശ്വസിക്കുന്നു. ഞാനിപ്പോൾ എന്നെ സഹായിക്കാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്. ഇങ്ങനെയാണ് പങ്കാളികളായ നാം യോജിക്കേണ്ടത്. ഞാൻ നിങ്ങളെ വചനം കൊണ്ട് സഹായിക്കും, നിങ്ങളെല്ലാവരും എന്നെ പ്രാർത്ഥന കൊണ്ട് സഹായിക്കണം. വേദപുസ്തകം 2 കൊരിന്ത്യർ 9:7 പറയുന്നു, അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ. ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ. ജനങ്ങളുടെ ഹൃദയത്തിൽ ദൈവം മിനിസ്ട്രിയിലേക്ക് കാണിക്ക കൊടുക്കാനായി തോന്നിപ്പിച്ചാലും ചിലപ്പോൾ അവർ കൊടുക്കാറില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ നിങ്ങൾക്കുടനെ അതുപോലെ പ്രവർത്തിക്കാൻ ഇഷ്ടമില്ലായിരിക്കാം. നല്ല വിചാരങ്ങൾ അനുസരണയ്ക്ക് സമമാവില്ല എന്നറിയാമോ? ദൈവം നിങ്ങൾക്ക് അനുഗ്രഹം കരുതിയിട്ടുണ്ട്. പക്ഷേ അവൻ പറയുന്നത് നിങ്ങൾ വിതച്ചെങ്കിൽ മാത്രമേ ആ അനുഗ്രഹം ലഭ്യമാവുകയുള്ളൂ. വചനം പറയുന്നു, സങ്കടത്തോടെ അരുത്, നിർബന്ധത്താലും അരുത്, സന്തോഷത്തോടെ കൊടുക്കുന്നവനെ ദൈവം സ്നേഹിക്കുന്നു. ലോഭമായി വിതച്ചാൽ ലോഭമായി കൊയ്യും, ധാരാളമായി വിതയ്ക്കുന്നവൻ ധാരാളമായി കൊയ്യും. അവനവൻ ഹൃദയത്തിൽ നിശ്ചയിച്ചതുപോലെ കൊടുക്കട്ടെ എന്ന് പറയുന്നു. ദൈവം നിങ്ങളുടെ ഹൃദയത്തിൽ തോന്നിപ്പിച്ചതാണെന്ന് കരുതുന്നത് ചെയ്യാനേ ഞാൻ പറയുന്നുള്ളൂ. ഈ ശുശ്രൂഷ നിങ്ങളെ സഹായിക്കുന്നുണ്ടെങ്കിൽ, ജീവിതത്തിൽ ഒരു വ്യത്യാസമുണ്ടാക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളെ സഹായിക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു. അപ്പോൾ വേദനിക്കുന്നവരെ സഹായിക്കാൻ ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. ഈ TV programme മുഖേന ലോകമെങ്ങുമുള്ളവർക്ക് സുവിശേഷം അറിയിക്കാൻ ഞങ്ങളെ സഹായിക്കാൻ കാണിക്കയക്കാൻ നിങ്ങൾക്കാവുമോ? എങ്കിൽ നിങ്ങളാലാവുന്നത് ചെയ്യൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നാളെ വീണ്ടും കാണാം.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது jmmindia.org log on செய்யுங்கள்.